നീയോ പെട്ടി എവിടേക്ക്? പെട്ടി എവിടേക്ക്? എന്താ നിന്റെ ഉദ്ദേശം?
എന്താ തമ്പുരാന്റെ ഉദ്ദേശം?
നിന്റെ ഉദ്ദേശം തന്നെ. നീ വന്നു കയറി ഉടനെ തന്നെ എന്നെ കൊട്ടാരത്തിൽ നിന്ന് ഔട്ട് ഹൗസിലേക്ക് ഔട്ടാക്കി നിന്നെ ഈ കോമ്പൗണ്ടിനെ പുറത്താക്കും. നമുക്ക് കാണാം.
ഇൻഷാ അല്ലാ കാണാം.
നീ മുസ്ലിമാണ്?
അതെ, സീന, സീന മുഹമ്മദ് കോയ. സൗദി അറേബ്യയിൽ മകൾക്ക് വേണ്ടി ലക്ഷങ്ങൾ സമ്പാദിച്ചു കൂട്ടുന്ന ഡോക്ടർ മുഹമ്മദ് കോയയുടെയും ഡോക്ടർ മിസസ് ജമീല മുഹമ്മദിന്റെയും ഒരേ ഒരു മകൾ. ബഷീറിനറിയാമോ, ബോർഡിങ്ങിൽ പഠിച്ചു വളർന്ന ഞാൻ സ്നേഹമെന്തെന്നറിഞ്ഞിട്ടില്ല. I want love, ഒരിറ്റ സ്നേഹം. അതിനു വേണ്ടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. ഇനി എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോളൂ. പക്ഷേ നിങ്ങളൊരു ഇസ്ലാമാണെന്ന് ഞാൻ ആരോടും പറയില്ല. അള്ളാഹുവാണ് സത്യം, സത്യം.
സത്യം സീന,
ബഷീർ,
സീനയുടെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. മുഖസ്തുതിയാണെന്ന് കരുതരുത്. സീനയെ ആദ്യം കണ്ടപ്പോഴേ ഒരു മുസ്ലിം പെണ്ണാണെന്ന് എനിക്ക് തോന്നി. എന്തായാലും തമ്പുരാൻ ഒരാളെ തിരഞ്ഞെടുക്കും. അത് സീനയാകുന്നതിൽ എനിക്ക് യാതൊരു വിരോധവുമില്ല. സത്യം. സ്നേഹിക്കാൻ ഒരു കൽബ് എനിക്കുണ്ട് സീന. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ആ തമ്പുരാനെയും തമ്പുരാട്ടിയും ഇവിടുന്ന് അടിച്ച് റോഡിലിറക്കി ഒരു സുൽത്താനിയും ബീവിയും പോലെ നമുക്കിവിടെ വാഴാം. അന്നവർ മാലികൾ താലികളാലും സുന്ദരമാപത് മോതിരമാലും മിന്നിടും ആടകൾ തോടകളാലും മോദത്താൽ സീനത്തെ ചമയിക്കുന്നേ. അതൊക്കെ പോട്ടെ, നമ്മൾ തമ്മിൽ ഹൃദയങ്ങൾ കൈമാറിയ സ്ഥിതിക്ക് ഇനി അതെന്റെ കൈവശം ഇരിക്കുന്നത് ശരിയല്ല. ഞാനതെടുത്തു തരാം. ആ ആ എവിടെ? ആ കിട്ടി.
ഇതും പോകണ്ടെന്ന് മനസ്സ് പറയുന്നു, എങ്കിലും ഞാൻ പോകുന്നു.
ആ ആ
சின்ன சின்ன ஆசை. நாயர் வந்துட்டியா? உங்களைத்தான் நான் தேடிட்டு இருந்தேன்.
என்ன சார் விஷயம்?
நேத்து மந்திரியை கொல்லறதுக்கு ரெண்டு பேர் வந்தாங்க.
ஏ
இந்த விஷயம் எனக்கு எப்படி தெரிஞ்சதுன்னு கேக்குறியா?
ஆமா.
ஒரு பொண்ணு போன் பண்ணி சொன்னது.
அப்படியா?
ஆமா, உள்ளதான் இருக்கிறாங்க. ஆனா ஒரு சின்ன சிக்கல்.
என்ன?
அவங்க உங்க பேர் யூஸ் பண்ணிட்டாங்க. அதனால என்னாச்சு? நான் ஒண்ணுமே செய்யல. உங்க ஊர் ஆளுங்க தானே.
எங்க ஊர் ஆளுங்களா?
ஆமா.
ഞങ്ങളെ ഓർക്കുന്നില്ലേ സാർ?
ഇതാര്? കൊച്ചു തമ്പുരാനോ?
ആ,
തമ്പുരാൻ എങ്ങനെ ഇവിടെ എത്തി? എന്റെ ഭഗവതി!
മന്ത്രിയെ കൊല്ലാൻ വന്നവരാണെന്ന് പറഞ്ഞ് പിടിച്ചിട്ടതാ.
എന്നെ രക്ഷിക്കണം സാർ.
എന്നെ
ആ ക്ഷത്രിയ ഗുണത്തിൽപ്പെട്ട സന്താനങ്ങൾ ഉണ്ടാകാനുള്ള വാള് കണ്ടിട്ടാണ് സാർ ഇയാൾ ഞങ്ങളെ തെറ്റിദ്ധരിച്ചത്.
പോവല്ലേ?
തുറക്ക് തുറക്ക്. ആ
തുറക്ക്, പെട്ടെന്ന് ഇറങ്ങ പോവാ.
ഇവര് യാരെന്ന് தெரியுமா சார்?
നമസ്കാരം.
எங்க ஊரிலே பெரிய ராஜபரம்பரையிலே பிறந்த பையன் சார்.
ആമാ സാർ,
விட்டுலான் சார். இந்த தம்புரான் நிரபராதி சார்.
ആമാ സാർ, മറ്റേ ഉടവാള് തൃപ്പത്തൂർ കോവിലത്ത് എത്തിക്കണം സാർ.
ഞാനും
ஆமா சார், நேத்தே இந்த விஷயம் என்கிட்ட சொன்னார் சார்.
அப்படியா?
ആ
தம்புரானுக்கு இவனை தெரியுமா?
ഇല്ലില്ല, ഞാനിന്നലെ കാറിൽ വെച്ചാണ് ഇയാളെ കാണുന്നത് തന്നെ. ഞാൻ പോയിക്കോട്ടെ സാർ. എന്റെ ഉടവാളെന്തേ?
இரியப்பா, அவசரப்படாத. எங்க ஓடுற?
ഞാൻ പറയുന്നത് ഞാനൊരു തമ്പുരാനെന്ന്. ഒരു തമ്പുരാനെ വിട്ടാ മറ്റേ തമ്പുരാനെ വിടണമെന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലുണ്ട്. നിയമമൊക്കെ കുറെ ഞാനും പഠിച്ചതാ.
என்னடா முறைக்கிற?
കുറയ്ക്കും കുറയ്ക്കൊന്നുമല്ല, പോലീസ് മറ്റാളൊക്കെ ഞാനും കുറെ കണ്ടതാ. എന്നെ സാർ കാക്കി പോട്ട് വിരട്ടങ്ങളാ. കൈക്കൂലിക്ക് വേണ്ടിയാണ് എന്നെ പിടിച്ചതെങ്കിലേ അഞ്ച് പൈസ എന്റെ കയ്യിൽ നിന്ന് വിട്ടു വിചാരിക്കണ്ട. കേരള പോലീസ് കെട്ടിക്കങ്ങളാ, തുട്ടുക്ക് വിടാതെ police. I want to know the details of my charge. I am not a criminal. Now I want to know for what purpose you arrested me. Tell me. സൊല്ലിയാ.
ഓതിരം, കടകം, മറുകടകം, വാരി, മറുവാരി, ഇടത്തുവെട്ടി, വലത്ത്, വലിഞ്ഞു വെട്ടി, തിരിഞ്ഞു മാറി, ഒഴിഞ്ഞു മാറി, വലിച്ചിട്ട്, ഏയ് ചാടി വന്നു, വലിഞ്ഞു മറിഞ്ഞു, വെട്ടി, മാറി, ഓതിരം, കടകം, മറുകടകം, ഉഴിക്കടകം.
ആരാന്ന് പോയി നോക്കുമോളെ, ചെല്ലു.
ഓ, വെറുതെ ആവൂ, ആരും കാണുന്നില്ലല്ലോ. കുത്തിക്കേറ്റി, വലിച്ചൂരി, വെടി, മറുവെട്ടി, വാരി, മറുവാരി, എടമ്പീരി വലമ്പീരി തിരിഞ്ഞു വെട്ടി, ഓതിരം കടകം പറന്നു വെട്ടി, ആനപ്പരപ്പു പറന്നു വെട്ടി, അങ്കപ്പരപ്പു പറന്നു വെട്ടി, ചുറ്റോടു ചുറ്റിനും വെട്ടുന്നേരം ചുരിക. ഓഹോ, അപ്പൊ ഞങ്ങൾക്കിട്ടി പാര വെച്ചതൊക്കെ ഇവിടെ കയറി വാഴാനായിരുന്നു അല്ലേ? ആ പൂതി മനസ്സിലിരിക്കത്തേ ഉള്ളു കേട്ടോ സീന തമ്പുരാട്ടി.
അത് തന്നെയാ എനിക്കും പറയാനുള്ളത് ജിമ്മി തമ്പുരാനെ. അടവൊക്കെ അകത്തോട്ട് മതി, എന്നോട് വേണ്ട.
അരിഞ്ഞള ഞാൻ
ആരാ കുട്ടി അവിടെ?
ഒരു തമ്പുരാൻ പരസ്യം കണ്ടു വന്നതാ.
എവിടുന്നാ?
ചെന്നിലോട്ട് കൊട്ടാരത്തിന്നാ. പേര് രവിവർമ്മ.
കളരിയൊക്കെ വശമുണ്ട് അല്ലേ?
ഉവ്വ്, അഭ്യാസങ്ങളെല്ലാം ഒന്നും വിടാതെ അറിയാം. പന്ത്രണ്ട് കളരിക്കും നാഥൻ വടകര കുറുപ്പാ ഗുരു.
അടവുകൾ അസലായിട്ടുണ്ട്.
കുട്ടിക്ക് അടവുകളൊക്കെ അറിയോ?
അടവുകളും അറിയാം, അടവുകൾ കണ്ടാലും അറിയാം.
ഉം ആ വന്ന കാലം നിക്കണ്ട, കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്ക. രഞ്ജിനി, ഇയാൾക്ക് ഔട്ട് ഹൗസ് ഒന്ന് കാണിച്ചു കൊടുക്ക.
ജിമ്മിയുടെ അപ്പച്ചൻ വാളുകൊണ്ടാണോ തേങ്ങ വെട്ടുന്നത്?
വെട്ടേണ്ടി വരും. തേങ്ങയല്ല, തല. എന്താ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത്? ഭീകരനെന്നോ? അങ്ങനെ പറഞ്ഞ് എന്നെ അകത്താക്കിയാൽ പിന്നെ പുറത്തു വരില്ലെന്ന് വിചാരിച്ചോ? എവിടെ നിന്നാണ് കെട്ടിയെടുത്തത്? ചോദിച്ചത് കേട്ടില്ലേ, എവിടെ നിന്നാണ് എഴുന്നള്ളിയെന്ന്?
ഭരണങ്ങാനത്തുനിന്ന്.
ഏ, ഭരണങ്ങാനത്തുന്നോ?
എന്തേ?
എന്റെ അമ്മച്ചിയുടെ കുടുംബം അവിടെയാ. കേട്ടിട്ടില്ലേ മുടിക്കൽ തറവാട്?
കുട്ടിക്കാലം മുതൽക്ക് ബോർഡിങ്ങിലായതുകൊണ്ട് നാട്ടിലാരെയും വലിയ പരിചയമില്ല. ആ ചിലപ്പോ അപ്പച്ചനും അമ്മച്ചിക്കും അറിയായിരിക്കും.
ക്രിസ്ത്യാനിയാന്നോ?
അതെ, സീന മാത്യു കൂട്ടുപുരയ്ക്കൽ.
ഭാഗ്യം.
കാനഡയിൽ മകൾക്ക് വേണ്ടി ലക്ഷങ്ങൾ വാരിക്കൂട്ടുന്ന ഡോക്ടർ മാത്യു കൂട്ടുപുരയ്ക്കലിന്റെയും എലിസബത്ത് മാത്യുവിന്റെയും ഒരേ ഒരു മകൾ.
ഓ, എങ്കിൽ പിന്നെ കാനഡ തന്നെ അങ്ങ് സുഖമായിട്ട് കഴിഞ്ഞാ പോരായിരുന്നോ? ബാക്കിയുള്ള തൊലക്കാനായിട്ട് ഇപ്പൊ ആരെയും കൊണ്ട് ഇങ്ങോട്ട് വന്നെന്തിന്?
ജിമ്മിച്ചാൻ അറിയോ, ബോർഡിങ്ങിൽ പഠിച്ചു വളർന്ന ഞാൻ സ്നേഹമെന്തെന്ന് അറിഞ്ഞിട്ടില്ല. I want love, ഒരിട്ട സ്നേഹം. അതിനുവേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ചത്.
അല്ല, അത് അയ്യോ, അതെ, നിങ്ങൾ പിടിച്ചേ, പിടിക്കേ. ആ, ഇവിടെയുണ്ട്. ആ, തുടയ്ക്ക്.
ജിമ്മിച്ചായ, ജിമ്മിച്ചായൻ ക്രിസ്ത്യാനിയാണെന്ന് ഞാൻ ആരോടും പറയല്ല.
എന്തോ സത്യം?
മാതാവാണ് സത്യം.
ഓ, എന്നാ പിന്നെ നമുക്ക് ഒരുമിച്ച് നിന്ന് പയറ്റാം. സീന എന്നോടൊപ്പം ഉണ്ടെങ്കിൽ മഞ്ഞു മൂടിയ ഈ നീലഗിരി കുന്നിൽ റോമിയോയും ജൂലിയറ്റുമായിട്ട് നമുക്ക് വാഴാം. ഓക്കെ?
സമ്മതം. പക്ഷെ നേരത്തെ തന്നെ ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതാര്?
മൂലം തിരുനാൾ മഹേന്ദ്രവർമ്മ, യഥാർത്ഥ ക്ഷത്രിയനാ.
അല്ലാ പൊറുക്കണേ. അറിയാണ്ട് ചെയ്യണതല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യണതാണ് ജീവിക്കാൻ വേണ്ടി. അസഫറുള്ള ഊണുനൂല്. എന്താ പടച്ചോനെ, ഓ തുറക്കണില്ലല്ല ഇതിൻ്റെ ഉള്ളിൽ.
തമ്പുരാൻ, തമ്പുരാനെ,
തമ്പുരാനെ,
തമ്പുരാനെ, തമ്പുരാനെ, തമ്പുരാനെ, തമ്പുരാൻ, തമ്പുരാനെ.
തമ്പുരാനെ, തമ്പുരാ. അയ്യോ, ഇതെന്ത് ജീവി?
തമ്പുരാനെ, ഇത് ചെന്നിലോട്ട് കൊട്ടാരത്തിലെ ഇളയ തമ്പുരാൻ രവിവർമ്മ.
നമസ്കാരം.
ഇത് തിരുനാൾ മഹേന്ദ്രവർമ്മ തമ്പുരാൻ.
നമസ്കാരം.
തമ്പുരാന് ഇവിടെ താമസിക്കാം.
നിക്കട അവിടെ. എടാ ദ്രോഹി, എഴുത്തൊക്കെ എഴുതി വെച്ച് മുങ്ങിയത് ഇവിടെ പൊങ്ങാനായിരുന്നല്ലേ?
എടാ പതുക്കെ പറ.
മനസ്സില്ല, എനിക്ക് ഉറക്കെ പറയണം. നീ എന്തോ പറഞ്ഞേ? ചെന്നിലോട് രവിവർമ്മ തമ്പുരാനോ? എടാ, ചെത്തിപ്പുഴ എന്ന ദേശത്ത് ഓരോ മുക്കിന്ന് മൂലയിന്ന് തേങ്ങ മേടിച്ച് വെട്ടി ഉണക്കി കൊപ്രയാക്കി വിറ്റ് ജീവിച്ചിരുന്ന റോമൻ കത്തോലിക്കരായ കല്ലുപുരയ്ക്കൽ തോമസിന്റെയും പാലാക്കാരി പാമ്പുമടയിൽ ക്ലായപ്പമ്പിള്ളയുടെ മൂത്ത മോനായ ജിമ്മി തോമസ് എന്ന നീ എന്ന് പോലാണ് രവിവർമ്മ തമ്പുരാനായത്. എടാ, സ്വന്തം ജീവനെ പോലെ സ്നേഹിച്ച കൂട്ടുകാരനെ കുഴിയിലിറക്കി ജീവിക്കാമെന്ന് നീ കരുതിയല്ലടാ.
അതെടാ, സുഖിക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം. അത് കഴിഞ്ഞ് എനിക്കിതൊക്കെ പറയാനുണ്ട്. കൊണ്ടോട്ടി ചന്തയിൽ തട്ടുകട നടത്തി കിട്ടിയ കാശിന് മുഴുവൻ ചീട്ടും കളിച്ച് പൊട്ടി അഞ്ചാറ് പെണ്ണും കെട്ടി സ്വന്തം കുടുംബം കുഴിച്ച് കുളം തോണ്ടിയ കൊളക്കോഴി ഹംസക്കോയുടെ മകൻ ബഷീർ എന്ന് മുതലാണ് ആ മൂലം തിരുനാളായത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി മാസം ഏഴാം തീയതി രാത്രി രണ്ടു മണി മുതലാടാ. എങ്ങനെ തോന്നിയടാ നിനക്ക് ആ ഫോട്ടോയിൽ നിന്ന് എന്നെ വെട്ടി മാറ്റാൻ?
ബഷീറെ കരയല്ലടാ. എടാ കഴിഞ്ഞതൊക്കെ പോട്ടെ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് നിൽക്കാം. നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഈ കോവിലകത്തെ തമ്പുരാക്കന്മാരെ പോലെ വാഴാം.
വാഴാൻ വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷെ തമ്പുരാൻ ഒരാളെയല്ലേ ദത്തെടുക്കൂ, നമ്മൾ രണ്ടുപേരും കൂടി എടുക്കില്ലല്ലോ.
നമ്മൾ രണ്ടുപേരും മാത്രമല്ല, മറ്റവനും കൂടെ ഉണ്ട്, പവിത്രൻ.
ആര് ആര് പവിത്രനോ?
ആവൽ ബാന്ധവനെ കൃഷ്ണ. ഏ ഓ സോറി പരമേശ്വര, രക്ഷിക്കണേ നാരായണ ഭഗവാനെ. സ്വാമി, ഈ തൃപ്പത്തൂർ കോവിലകം.
திருப்பத்தூர் கோவிலகமா?
ആമാ, അവിടുത്തെ തമ്പുരാൻ.
அங்க யாரை பார்க்கணும்? தம்புரானா? அதோ அங்கே இருக்காரு.
നവഗ്രഹ നായകരെ, സർവപാപ ദുഃഖങ്ങളിൽ നിന്നും എന്നെ കരകയറ്റണേ. ഒരു ക്ഷത്രിയനായി പിറന്നതുകൊണ്ട് ഞാൻ അനുഭവിക്കുന്ന യാതനകളിൽ നിന്നും എനിക്ക് മോക്ഷമില്ലേ? പി എസ് സി അഞ്ചാം റാങ്കുകാരനായിട്ട് പോലും പി എസ് സി ലിസ്റ്റിൽ ഇനിയും എനിക്ക് കടക്കാൻ കഴിയാത്തത് അങ്ങ് കാണുന്നില്ലേ? ഓം ക്രീം ക്ലീം വിഷ്ണു ശ്രീ ശ്രീ അത് ചോദിച്ചോട്ടെ, ഈ തൃപ്പത്തൂർ കോവിലകം എവിടെയാ?
ഉം കോവിലകത്ത് ആരെ കാണാനാ?
രാജശേഖരവർമ്മ തമ്പുരാനെ. പത്രത്തിലൊരു പരസ്യം ഉണ്ടായിരുന്നു, അത് കണ്ടു വന്നതാ.
ഞാൻ തന്നെയാ രാജശേഖര വർമ്മ.
എന്റെ അമ്മോ, തമ്പുരാനോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അയ്യോ തമ്പുരാനെ ക്ഷമിക്കണം, അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അയ്യോ
എന്താ ഇത്? എഴുന്നേക്കൂ.
ഏ നമസ്കാരം തമ്പുരാട്ടി.
നമസ്കാരം.
എവിടുന്നാ?
കുറച്ച് തെക്ക് നിന്ന രാമനെല്ലൂർ കോവിലകം. പേര് ഉത്തരം. അപ്പൊ ഉത്തരം തിരുനാൾ മോഹനവർമ്മ.
വരൂ. ഇത് സൂര്യനമ്പൂരി, എന്റെ മാനേജർ.
നമസ്കാരം.
കൂവളശ്ശേരി രഞ്ജിനി വർമ്മ കൊച്ചു തമ്പുരാട്ടി.
ആ
ഇത് ചെന്നിലോട്ട് രവിവർമ്മ ഇളയ തമ്പുരാൻ. ഇത് മൂലം തിരുനാൾ മഹേന്ദ്രവർമ്മ.
ഓ,
ഞാൻ ഉണ്ണിന്നിൽ സന്ദേശം വായിച്ച് ഉദ്യാനത്തിൽ ഉലാത്തുകയായിരുന്നു.
ഇത് രാമനെല്ലൂർ മോഹനവർമ്മ ഇളയ തമ്പുരാൻ.
എടാ തെണ്ടികളെ, സമാധാനമായിട്ട് ജീവിക്കാൻ ഇവിടെ നിങ്ങൾ സമ്മതിക്കില്ല അല്ലേ? നമുക്ക് കാണാം.
പുളിശ്ശേരി കൊള്ളാം.
തമ്പുരാക്കന്മാരുടെ പാരമ്പര്യത്തെ കുറിച്ച് സംശയമില്ല, പക്ഷെ അത് മാത്രം പോരല്ലോ ക്ഷത്രിയന്.
ഓ, പിന്നെന്തൊക്കെ വേണം?
ക്ഷാത്രഗുണങ്ങളെപ്പറ്റി തമ്പുരാക്കന്മാരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അല്ല, നിശ്ചയില്ലേ?
അയ്യോ, അതിന്റെ ഒരാവശ്യമില്ല. ക്ഷത്രിയർക്ക് ഒരുപാട് ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് അതിലേതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ.
ആയോധന കലകളും സംഗീതവും ഒക്കെയാണ് തമ്പുരാന് മുഖ്യം, പ്രത്യേകിച്ച് ഹിന്ദോളം.
പന്തളമാണോ?
വിവരക്കേട് പറയാതെ, അതൊരു നോവലാ.
ആഹാ.
എന്താണ് മൂലം തിരുനാൾ ഹിന്ദോളത്തിനോട് പ്രതിപത്തി കുറവ് വല്ലതുണ്ടോ?
ഏയ്, എനിക്കും അതാ ഇഷ്ടം.
അതെ, അത് തമ്പുരാനെ കണ്ടാലേ അറിയാലോ.
വേദങ്ങളൊക്കെ.
ഉവ്വ്
തമ്പുരാനോ?
ഉവ്വ്
ഉവ്വ ഉവ്വ. പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കുറച്ചു ദിവസം ഇവിടെ തന്നെ കഴിയാം.
ഓ
മോഹനവർമ്മ ഇവരോടൊപ്പം കൂടിക്കൊള്ളൂ.
ഓ.